Chelakkara Janakiram കോംപ്ലക്സിൽ പ്രവർത്തിച്ചു വന്നിരുന്ന Sky Sports multi brand store Lisieux കോളേജിന് മുൻപിലുള്ള എസ് എസ് ബിൽഡിംഗിലേക്ക് മാറി പ്രവർത്തനം ആരംഭിച്ചു. Sports goods, trophy, mementos, jersey തുടങ്ങിയവയുടെ എല്ലാ ബ്രാൻഡുകളും മിതമായ നിരക്കിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ sublimation print, shuttle racket string എന്നിവ ചെയ്തു കൊടുക്കുന്നു. Sky Sports multi brand store, Chelakkara. തൊഴിലുറപ്പ് മേഖലയിലെ വിവിധ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് തൊഴിലാളികൾ വാണിയംകുളം പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സത്യാഗ്രഹ സമരം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗംഗാധരൻ സമരം ഉദ്ഘാടനം ചെയ്തു. കനാൽ നവീകരണം പുനഃസ്ഥാപിക്കുക, രണ്ടു തവണ ഫോട്ടോയെടുക്കുന്ന നടപടി അവസാനിപ്പിക്കുക, തൊഴിലുറപ്പ് പദ്ധതിക്ക് ആവശ്യമായ തുക അനുവദിക്കുക, കൂലി അറുന്നൂറ് രൂപയാക്കി ഉയർത്തുക, കാർഷിക മേഖലയിലെ എല്ലാ പ്രവർത്തികളും തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം സംഘടിപ്പിച്ചത്. പി ശ്രീലത അധ്യക്ഷയായി. പ്രതിഷേധ സമരത്തിൽ N R E G workers union ജില്ലാ കമ്മിറ്റി അംഗം പി ബാലൻ, സുജിത് പി രാജ്, സി പി ഭാസ്കരൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഈ മേഖല നമ്മുടെ രാജ്യം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധി തൊഴിലില്ലായ്മയാണ്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ തൊഴിലാളി വർഗം ഏറ്റവും പ്രധാനമായ മുദ്രാവാക്യമായി ഉയർത്തുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ തൊഴിലില്ലായ്മ പരിഹരിക്കണമെന്നുള്ളതാണ്. തൊഴിലാളികളെ സംബന്ധിച്ച് രാജ്യത്ത് തങ്ങളുടെ തൊഴിലില്ലായ്മ പരിഹരിക്കപ്പെടുകയും തൊഴിൽ ലഭിച്ചു കഴിഞ്ഞാൽ മാന്യമായി ജീവിക്കാൻ ആവശ്യമായ കൂലിയും തൊഴിൽ മേഖലകളിൽ വിവിധമായി തൊഴിലാളികൾക്കെതിരായി നടത്തുന്ന നിയമങ്ങളെ പരിഷ്കരിക്കുന്നതിനും മുതലാളിമാരുടെ ചൂഷണം അവസാനിപ്പിക്കുന്നതിനും വേണ്ടിയുള്ള പോരാട്ടങ്ങൾ തുടർച്ചയായി എല്ലാ വിഭാഗത്തിൽപ്പെട്ട തൊഴിലാളികളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
News bureau, Shoranur. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.